നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് ഒരു വർഷം. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ kshemanidhi പെൻഷൻകാർ. എന്ന് നൽകുമെന്ന് വ്യക്തതയില്ലാതെ സർക്കാരും. അംശാദായം അടച്ച് പിന്നീട് കിട്ടുന്ന 1600 രൂപ പെൻഷൻ ആശ്രയിച്ച് നിരവധി പേരാണ് കഴിയുന്നത്. മുടങ്ങാതെ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ഇപ്പോൾ ഒരു വർഷത്തോളമായി കുടിശ്ശികയാണ്. പെൻഷൻ കിട്ടാതെ വഴിമുട്ടിയിരിക്കുകയാണ് നിരവധി പേരുടെ ജീവിതം. 14 ലക്ഷം പേർ അംഗങ്ങളായിട്ടുള്ള kshemanidhi ബോർഡിൽ 5 ലക്ഷം പേരാണ് നിലവിൽ പെൻഷൻകാർ. ഒരു മാസം പെൻഷൻ നൽകാൻ 58 കോടി രൂപ വേണമെന്നാണ് കണക്ക്. ഒരു വർഷത്തെ കുടിശ്ശിക 686 കോടി രൂപയാണ് ആവശ്യം. സർക്കാർ സഹായമില്ലാതെ ഇത്രയും തുക കണ്ടെത്താൻ kshemanidhi ബോർഡിന് കഴിയില്ല. ലേബർ വകുപ്പ് പിരിച്ചെടുക്കുന്ന കെട്ടിട നിർമ്മാണ സെസ്സാണ് പെൻഷൻ നൽകാനുള്ള തുകക്കായി ഉപയോഗിക്കുന്നത്. ഇത് കാര്യക്ഷമമല്ലാതെ വന്നതോടെ ഏപ്രിൽ 1 മുതൽ സെസ് പിരിച്ചെടുക്കാൻ പഞ്ചായത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 10 ലക്ഷത്തിനുമേൽ നിർമ്മാണത്തുകയുള്ള വീടുകൾക്ക് 1% സെസ്സായി അടയ്ക്കേണ്ടത്. നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷന് മാത്രം ആശ്രയിച്ചു കഴിയുന്ന നിരവധി പേരുണ്ട്. ഇവരുടെ പെൻഷൻ വിതരണ കാര്യത്തിലും സർക്കാർ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.